ഒരു മഹത്വം കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. ജയസൂര്യൻ സാർ, അൺമ്യൂട്ട് ചെയ്യണേ സാർ.
അതായത് കോഴിക്കോട് വിമാനത്താവളം, കരിപ്പൂർ വിമാനത്താവളം എന്നൊക്കെ പേരിട്ട് വിളിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അത് മലപ്പുറത്താണ്. അതുപോലെ തന്നെ കോഴിക്കോട് യൂണിവേഴ്സിറ്റി എന്ന് പറയും, മലപ്പുറത്താണ്. അങ്ങനെ മലപ്പുറത്തിന് സ്വന്തമാക്കി വെച്ചതിനെയൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ അങ്ങനെ പറയാനൊരു ഭയമുണ്ടായിരുന്നു, ജാള്യതയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് മാറി. ഇപ്പോ അങ്ങനെ പറഞ്ഞാലാണ് വോട്ട് കിട്ടുന്നതെങ്കിൽ അങ്ങനെ പറയാൻ തയ്യാറാണ്, അങ്ങനെ പറയാവൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരികയാണ്. അതുപോലെ ഇപ്പോഴാണ് ഞാൻ ഈ ഡി സി ബുക്സിന്റെ മനംമാറ്റത്തെ കുറിച്ച് അറിഞ്ഞത്, ടീച്ചർ പറഞ്ഞപ്പോഴാണ്. അത് അത് അതീവ ഗൗരവമുള്ള ഒരു വിഷയം. ഡി സി ബുക്സ് എങ്ങനെയാണ് സാഹിത്യരംഗത്ത് പിടിച്ചു നിന്നത്, അതിന്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ എന്ന് പറഞ്ഞാൽ കാരൂർ നീലകണ്ഠപിള്ളയും തകഴിയും അടക്കമുള്ള പഴയകാല തറവാട്ട് കാരണവന്മാർ, സാഹിത്യ തറവാട്ട് കാരണവന്മാർ ജീവിതം കൊടുത്തുണ്ടാക്കി വെച്ച ആ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിനകത്ത് വളരെ ചെറിയൊരു റോള് വഹിച്ചിരുന്ന ഡി സി കിഴക്കേമുറി, അദ്ദേഹം ആ പേര് തന്നെ ഡി സി കിഴക്കേമുറി ആക്കുന്നതിന്റെ പിന്നിലൊരു കാര്യമുണ്ട്. ഡൊമിനിക് കിഴക്കേമുറി എന്ന് പറഞ്ഞാൽ അന്ന് അത്ര ഒരു മാർക്കറ്റ് ഇല്ല, മാത്രമല്ല ഇദ്ദേഹം വലിയ എഴുത്തുകാരനുമല്ല. അങ്ങനെ ഡി സി ആയി. പിന്നെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തെ മൊത്തമായും വിഴുങ്ങി. ഇപ്പൊ സാഹിത്യ പ്രവർത്തക എൻ ബി എസ് ഇല്ല, ഇപ്പൊ ഡി സി മാത്രമേ ഉള്ളൂ. ഈ ഒരു അവസ്ഥയിൽ വന്നു. അപ്പോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ കച്ചവട താല്പര്യം അല്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ മലബാറിൽ ഇത് വിൽക്കണമെങ്കിൽ, പുസ്തകം വിൽക്കണമെങ്കിൽ മലബാറിന്റെ ആ ഉദ്ദേശങ്ങളെ, മനസ്സിനെ സംതൃപ്തിപ്പെടുത്തണം, അത്രേ ഉള്ളൂ. കച്ചവടം, പച്ചയായ കച്ചവടം, അത്രേ മാത്രമേ ഉള്ളൂ. ഈ കച്ചവട താല്പര്യം തന്നെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാവരും എടുത്തണിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പശ്ചാത്തലം ഇവിടെ ഒരുക്കി വെച്ച് അതല്ലാത്തതൊക്കെ വർഗീയമാണ് എന്ന് കൊണ്ടുവരികയാണ്. ഇത് പഴയ കാലത്ത് ഈ ഹിന്ദു മതമുണ്ടായത് എങ്ങനെയാണെന്നൊരു കഥ പറയുന്നുണ്ട് സാധുശീലൻ പരമേശ്വരൻ പിള്ള എന്ന് പറയുന്ന ഒരു വ്യക്തി. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഒരു വലിയ തറവാട്, ചേരിക്കൽ എന്ന് പറയും, അതായത് തിരുവിതാംകൂർ ഭാഗത്ത് ചേരിക്കൽ എന്ന് പറയും. ആ ഒരു ഗ്രാമത്തിന്റെ ഒരു പകുതിയൊക്കെ വരും. ആ ഒരു പ്രദേശം മുഴുവൻ തറവാടിന്റെയാണ്. അപ്പോൾ അവിടെ ആനയുണ്ട്, പശുവുണ്ട്, ധാരാളം മൃഗങ്ങളും പക്ഷികളും ഉണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. കാർഷിക മേഖലയിൽ സമൃദ്ധമായ വലിയ തറവാട്. ഈ തറവാട് അതുമായി ആശ്രയ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാര് കുടിയാന്മാര് എന്നൊക്കെ പറയും, കുടികിടപ്പുകാര്, ധാരാളം പേര്. അപ്പോൾ അവരൊക്കെ ദൂരെ താമസിക്കാൻ പോയാൽ രാവിലെ വന്ന് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താണ്, ഇവരെയൊക്കെ കുടിയാന്മാരാക്കി തറവാടിൽ നിന്ന് വിളിച്ചാൽ കേൾക്കാവുന്ന ദൂരത്തിൽ അവർ കുടില് കെട്ടി താമസിച്ചു. അങ്ങനെ കുടില് കെട്ടി താമസിക്കുന്ന സമയത്ത് എല്ലാവരും എല്ലാ സമയത്തും ജോലിയില്ല. അപ്പൊ അല്ലാത്ത സമയത്ത് ഇവർക്ക് ജീവിക്കാൻ വേണ്ടി അവരാടിനെ വളർത്തി, പശുവിനെ വളർത്തി, കോഴിയെ വളർത്തി, പന്നിയെ വളർത്തി, പലതും ചെയ്തു. ആ സമയം ഈ മൃഗങ്ങളൊക്കെ ഒരാളിന്റെ അതിർത്തി കടന്ന് അടുത്ത ആളിന്റെ അതിർത്തിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ചെറിയ വേലി കെട്ടി. അങ്ങനെ ചെറിയ വേലികൾ എല്ലാം കൂടി ചേർന്ന് ചേർന്ന് ഒരു ദിവസം തറവാടുകാരനവർ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അദ്ദേഹം ഒരു വേലി കെട്ടാതെ തന്നെ അദ്ദേഹത്തിന് ചുറ്റും ഒരു വേലി ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഈ ചെറിയ വേലികളെല്ലാം കൂടെ ചേർന്ന് തറവാടിന് ചുറ്റും ഒരു വേലിയായി എന്ന് പറഞ്ഞതുപോലെ ഇപ്പോ ഈ പറഞ്ഞ രാജ്യവിരുദ്ധ താല്പര്യക്കാരെല്ലാവരും സംഘടിതമായ വോട്ട് ബാങ്ക് ഉണ്ടാക്കി സംഘടിതമായ രീതിയിൽ എം എൽ എമാരെയും എം പിമാരെയും മന്ത്രിമാരെയും വില പറഞ്ഞ് വിലപേശി വാങ്ങിച്ച് ബിസിനസ്, കൃഷി, വ്യവസായം ഇങ്ങനെ സകല മേഖലകളും എടുത്ത് ഇപ്പോൾ അവസാനം സ്കൂളുകൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, മെഡിക്കൽ കോളേജുകൾ എല്ലാം സ്വന്തമാക്കി. നഗരഭൂമി, ആ ഇപ്പോ ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊണ്ടുവന്ന ഒരു കാര്യമുണ്ട്, മിച്ചഭൂമി. ഈ മിച്ചഭൂമി എന്ന് പറയുമ്പോ നഗരത്തിൽ മിച്ചഭൂമി ഇല്ല, എസ്റ്റേറ്റിൽ മിച്ചഭൂമി ഇല്ല. ഇത് നമ്മൾ കാണാതെ പോകരുത്. നാലായിരം ഏക്കർ മുതൽ പതിനാലായിരം ഏക്കർ വരെയുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ നാലായിരം ഏക്കറുള്ള കൊട്ടുകാപ്പള്ളി ഫാമിലിക്ക് മിച്ചഭൂമിയില്ല, പതിനാലായിരം ഏക്കറുള്ള എ വി തോമസിന് മിച്ചഭൂമിയില്ല. പക്ഷെ പന്ത്രണ്ട് ഏക്കർ കഴിഞ്ഞാൽ ഹിന്ദുവിന് മിച്ചഭൂമിയുണ്ട്. ഈ നിയമം ആര് കൊണ്ടുവന്നു? ഈ നിയമം കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. അപ്പോ ആ രീതിയിൽ ഹിന്ദുവിന്റെ ഈ പറഞ്ഞ ഭൂമിയെല്ലാം ഏറ്റെടുക്കാൻ വേണ്ടി മിച്ചഭൂമി എന്ന് പറയുന്ന വളരെ മനോജ്ഞമെന്ന് പുറമേ തോന്നാവുന്ന ഒരു ഭരണപരിഷ്കാരം കൊണ്ടുവന്നപ്പോ എസ്റ്റേറ്റുകൾക്ക് മിച്ചഭൂമിയില്ല. കാരണം എസ്റ്റേറ്റുകളൊക്കെ ആരുടെയാ? എസ്റ്റേറ്റുകളൊക്കെ അഹിന്ദുക്കളുടെയാണ്. എസ്റ്റേറ്റുകൾക്ക് മിച്ചഭൂമിയില്ല. നഗരത്തില് ഭൂപരിധി ഉണ്ടോ? ഉദാഹരണം ഞാൻ പറയാം, കൃത്യമായിട്ട് പറയാം. പത്തേക്കർ റബ്ബർ തോട്ടത്തിന് തുല്യമായിട്ടുള്ള, ഇപ്പൊ പന്ത്രണ്ട് ഏക്കർ റബ്ബർ തോട്ടം വന്നു കഴിഞ്ഞാൽ അത് എസ്റ്റേറ്റ് നിയമത്തിന് കീഴിലല്ല, ഇരുപത്തഞ്ച് ഏക്കർ വരുമ്പോഴാണ് എസ്റ്റേറ്റ് ആകുക. പക്ഷെ പതിമൂന്ന് ഏക്കർ റബ്ബർ തോട്ടം വന്നാൽ ഒരേക്കർ മിച്ചഭൂമി പോകും. ആ പതിമൂന്ന് ഏക്കർ റബ്ബർ തോട്ടം വിറ്റാ കിട്ടുന്ന പണം കൊണ്ട് നഗരത്തിൽ വാങ്ങുന്ന ഭൂമി എത്ര സെന്റാണോ ആ സെന്റ് കണക്കാക്കി അത്രയും സെന്റിന് അധികമായ ഭൂമി നഗരത്തിൽ വന്നാൽ അത് മിച്ചഭൂമിയാണെന്ന് നിയമം ഉണ്ടാക്കാത്തത് എന്താ? എൻ എസ് എസിന്റെ പഴയ ജനറൽ സെക്രട്ടറി കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള ഒരിക്കൽ ഈ ചോദ്യം ചോദിച്ചതാ. ആരും മറുപടിയൊന്നും പറഞ്ഞില്ല, അവഗണിച്ചു. അപ്പോൾ വേണ്ടിടത്തൊക്കെ നിയമം വേണ്ടവർക്ക് വേണ്ടി മാത്രമുണ്ടാക്കുന്ന ഒരു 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 സാമൂഹിക സംവിധാനം, രാഷ്ട്രീയ സംവിധാനം കേരളത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. കേരളത്തിൽ സ്കൂളുകളിൽ ചരിത്രം പഠിപ്പിക്കുമ്പോൾ മലബാർ കലാപത്തിന്റെ ചരിത്രം ഒന്ന് പഠിപ്പിക്കുക, സത്യസന്ധമായിട്ട് പഠിപ്പിക്കുക. അതിനകത്ത് മാധവൻ നായരുടെ പുസ്തകം അതിനെ പഠിക്കാൻ വേണ്ടി എടുക്കുക, പാഠപുസ്തകമായിട്ട് അംഗീകരിക്കുക. അത് സ്കൂളിൽ എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സ്കൂളിൽ സെക്കൻഡ് പേപ്പറും ഡിഗ്രിക്ക് അത് മെയിൻ ആയിട്ട് വെച്ച് പഠിപ്പിച്ചാൽ മതി. പഠിപ്പിക്കാൻ പറ്റുമോ?
അതല്ലെങ്കിലും വേണ്ട സാറേ, മാധവൻ നായരുടെ പുസ്തകം എടുത്തിട്ടില്ലെങ്കിലും വേണ്ട, ഹിച്ചുകോക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുതിയിട്ടുണ്ടല്ലോ the Mappila റെബല്യൻ, അതെടുത്താലും മതി.
അതെ, അത് മതി. ഇംഗ്ലീഷ് സ്കൂളിലെ സി ബി എസ് സിയിലൊക്കെ അത് പഠിപ്പിക്കാം. ഇത് മാപ്പിള റിബല്യൻ ഇംഗ്ലീഷ് പഠിച്ചോട്ടെ, ഇംഗ്ലീഷിൽ പഠിച്ചോട്ടെ.
അത് പഠിപ്പിക്കും.
അതായത് മലബാർ ആ
കുമാരനാശാന്റെ പറ്റില്ല സർ.
കുമാരനാശാൻ വേണ്ട.
മലബാറിന്റെ ചരിത്രം, മലബാറിന്റെ ചരിത്രം സമീപകാല ചരിത്രമാണ്. പതിനായിരം കൊല്ലം മുമ്പുള്ള ഐതിഹ്യവും കേട്ടുകേൾവിയൊന്നുമല്ല. വസ്തുനിഷ്ഠമായ തെളിവുകളുടെ ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി നമുക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ചരിത്രം എന്താ പഠിപ്പിക്കാത്ത? അപ്പൊ മലബാറിന്റെ ചരിത്രം പഠിപ്പിക്കാത്ത എന്താന്ന് വെച്ചാൽ എന്തുകൊണ്ടാ മുഗളന്മാരുടെ ചരിത്രം പഠിപ്പിക്കാത്തത്? അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ സത്യത്തിന്റെ മുഖത്തിന് നേരെ കണ്ണാടി പിടിക്കാവുന്നത് പോലെ കേരളത്തിന്റെ ചരിത്രം പഠിപ്പിക്കട്ടെ, മലബാറിന്റെ ചരിത്രം പഠിപ്പിക്കട്ടെ, ഏറനാടിന്റെയും വള്ളുവനാടിന്റെയും ചരിത്രം പഠിപ്പിക്കട്ടെ. അപ്പോൾ ഈ വസ്തുതയുടെ സത്യാവസ്ഥ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇത് പറയുമ്പോൾ നമ്മൾ വർഗീയവാദികളാവും. യഥാർത്ഥത്തിൽ സത്യം എന്താണെന്ന് പറയാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിയമങ്ങൾ, അതുപോലെ വലിയൊരു വിഷയമായിട്ട് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്നൊരു വിഷയമാണ്. ഒ ബി സിക്കകത്ത് എങ്ങനെയാണ് മുസ്ലിം കയറിയത്? ഒ ബി സിക്കകത്ത് എങ്ങനെയാണ് ക്രിസ്ത്യാനി കയറിയത്? നാൽപ്പത് ക്രിസ്ത്യൻ സമുദായങ്ങൾ ഒ ബി സിക്കകത്ത് കയറി, ഇരുപത്തിയെട്ട് മുസ്ലിം ജാതികൾ ഒ ബി സിക്കകത്ത് കയറി. ഇതെങ്ങനെയാ കയറിയത്? കാരണം ഈ ജാതിപരമായ വിവേചനം അനുഭവിക്കുന്ന ഹിന്ദുക്കൾക്കിടയിൽ മാത്രമുള്ള സംവരണം ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും അനുകൂലമാക്കി കൊടുത്തത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരുമാണ്. അതിനൊക്കെ കാരണം ഈ സംഘടിത വോട്ടാണ്. അപ്പോൾ സത്യസന്ധമായിട്ട് നമ്മുടെ ഭരണഘടനയെയും സത്യസന്ധമായി നമ്മുടെ ചരിത്രത്തെയും പാഠപുസ്തകമാക്കാൻ തയ്യാറുണ്ടോ സ്കൂളിലും കോളേജിലും? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കാര്യം ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളും. പക്ഷേ അതിനുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള ആർജവവും കാണിക്കാനുള്ള ഭരണകൂടങ്ങൾ കേരളത്തിൽ ഉണ്ടാകാതെ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാവില്ല. അതുപോലെ തന്നെ മാധ്യമങ്ങൾ, മാധ്യമങ്ങൾക്ക് വസ്തുതകൾ അറിയാം. പക്ഷേ മാധ്യമങ്ങളും പ്രസിദ്ധീകരണ സ്ഥാപനങ്ങളും ഇപ്പൊ ഡി സി ബുക്സ് പോലെയുള്ളവരും ഒക്കെ സത്യത്തെ പുറത്തു കൊണ്ടുവരാനുള്ള ആത്മാർത്ഥത കാണിക്കുകയാണെങ്കിൽ അടുത്ത തലമുറയെ നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതൊന്നുമില്ല, ഇവരിതൊന്നും ചെയ്യില്ല എങ്കിൽ നമ്മൾ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഈ സത്യങ്ങൾ തുറന്നു പറയുകയും അതിശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്താൽ കൃത്യമായി നമുക്കിത് ജനങ്ങളിലേക്ക് കൊടുക്കാൻ കഴിയും. എനിക്ക് നമ്മുടെ ബൈജുവിനോടും ടീച്ചറിനോടും പറയാനുള്ളൊരു അഭ്യർത്ഥന, വസ്തുനിഷ്ഠമായി ശാസ്ത്രീയമായി, നമ്മൾ വൈകാരികമായിട്ടൊന്നും പോകണ്ട, വസ്തുനിഷ്ഠമായി ശാസ്ത്രീയമായി ആധികാരികമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ മലബാർ കലാപത്തിന്റെ ചരിത്രം, മലബാറിന്റെ ചരിത്രം ഖണ്ഡശ നമ്മൾ കൊണ്ടുപോയാൽ മതി.
വേണ്ട.
അങ്ങനെ ഒന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന്റെ ചരിത്രം തന്നെ തകിടം മറിയും. ഇവർ കെട്ടിവെച്ചിരിക്കുന്ന ഈ തടയണകളൊക്കെ തന്നെ നമുക്ക് പൊളിച്ചു നീക്കാൻ പറ്റും. സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മുടെ മക്കൾ വരട്ടെ. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം അവർ ഇരുട്ടത്തുകൂടി നടന്നുവെങ്കിൽ അത് നമ്മുടെ തെറ്റാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും അവരെ പ്രകാശത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചർച്ചകളും പ്രോഗ്രാമുകളും, ഞാൻ പ്രോഗ്രാമുകൾ എന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഫാരി ചാനൽ ചരിത്രത്തെ ആവിഷ്കരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ അത്രയൊന്നും സാമ്പത്തികം നമുക്കില്ലെങ്കിലും സാങ്കേതികത്വം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മലബാർ കലാപത്തിന്റെ ചരിത്രം ഒന്ന് പുനരാവിഷ്കരിക്കാൻ തയ്യാറായാൽ, ആ ഇന്നുള്ള, ഞാനിപ്പോ ബൈജുവിനോട് പറയാണ്, ഇന്നുള്ള ഈ അഞ്ചു ലക്ഷം ചിലപ്പോ അമ്പത് ലക്ഷം ആവും. ആ ഒരു സീരിയൽ അവസാനിക്കുന്നതിന് മുമ്പ് അമ്പത് ലക്ഷം ആവും. കേരളത്തിന്റെ ചരിത്രത്തിന്റെ യഥാർത്ഥ ചിത്രം ജനങ്ങൾ കാണുകയും ചെയ്യും. അതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ള ഒരു സജഷൻ.
ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട് സാറേ. അതായത്.